Welcome back to our YouTube channel KUTTYKOMBANMAR.
ഇന്ന് ഞങ്ങൾ ഇത്ര സന്തോഷം കാരണം ഞങ്ങൾ ഇന്ന് ഒരു കിടിലൻ ചലഞ്ചിങ് ആണ്. അപ്പൊ ഇന്ന് ഇവന് വേണമെന്നിട്ട് ഇവൻ കുറെ വാശി പിടിച്ചിട്ടുണ്ടായി വീഡിയോയിൽ കാരണം. അപ്പൊ ഇവനെ ഇന്ന് ഞങ്ങൾ വീഡിയോയിൽ കയറ്റി. ഇന്ന് ഇവന് ഞങ്ങൾ കണ്ണ് കെട്ടും. എന്നിട്ട് ഒരു പ്ലേറ്റ്, ആ പ്ലേറ്റ് എടുത്തതാ.
എന്തെങ്കിലൊക്കെ വെക്കും.
അത് ഈ പ്ലേറ്റ് എടുക്കും. പ്ലേറ്റില് ഇവിടെ വേണമെന്നില്ല, അതിലും പ്ലേറ്റ് എടുക്കാൻ പറ്റും. അതില് വെച്ച് അതിലെന്തെങ്കിലും വെക്കും. എന്നിട്ട് നമ്മൾ കണ്ണ് പൊത്തിയിട്ട് ഇവിടെ ഇരുത്തും. ഇവിടെയാണ് ഫസ്റ്റ് കളിക്കുന്നത്. ഇവിടെ ഇരുത്തും. എന്നിട്ട് ആള് ഇത് തൊട്ടിട്ട് ഇതെന്താന്ന് പറയണം. പറയുമ്പോ ഉണ്ടാവുന്ന എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാൻ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയില്ല.
നമ്മൾ പേടിച്ചോടും തോന്നണ.
പിന്നെ ഇതില് ട്വിസ്റ്റും ഉണ്ട് കേട്ടോ. ജയിക്കുന്ന ആൾക്ക് ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
വെരി നൈസ്. ആ സാധനമുണ്ട്, തുറന്ന സാധനമുണ്ട്.
അത് കൊടുത്തു.
നമുക്ക് പഞ്ചസാര കൊടുക്കാം. സമ്മാനായിട്ട് പഞ്ചസാര കൊടുക്കാം.
യെസ്,
അല്ലെങ്കിൽ ഉപ്പ് കൊടുക്കാം. മതി ഓട്ടോര്.
അറിയാത്ത ആൾക്കാർക്ക് ഉപ്പ് കൊടുക്കാം.
ആ തോറ്റവർക്ക് നമുക്ക് ഉപ്പ് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ട് കണ്ട പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ, പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എന്തായാലും ഞെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ
ബ്ലാക്ക് ബ്ലാക്ക്.
ഷെയർ
ചെയ്യുക, സപ്പോർട്ട്.
ചെയ്യാ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഫസ്റ്റ് റൗണ്ട് ഞങ്ങളുടെ സ്വന്തം കുഞ്ഞപ്പനാണ്. ഞങ്ങളുടെ ഈ കൂട്ടത്തിലേറ്റവും താഴെ ഏറ്റവും ചെറുതാണ് കളിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ചെറുതിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ അവന് വെക്കുന്ന സാധനം ഇതാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും, മണക്കാം, അവന് പെട്ടെന്ന് അറിയാൻ പറ്റും. അതിന്റെ പേരറിയാൻ നോക്കില്ല. അപ്പൊ നമുക്ക് അത് വെച്ചുകൊടുക്കാം. ഓക്കെ, 3 2, ഒറ്റ ചാൻസേ ഉള്ളൂ, ഒറ്റ പച്ചിലേ ഉള്ളൂ. സ്റ്റാർട്ട്. ജയിക്കുന്ന സമ്മാനമുണ്ട്. പതിയെ തൊറാ.
കേട്ടോ.
തിന്നാൻ പാടില്ല.
അല്ല, അപ്പോഴൊക്കെ അതേക്ക് ഡിസ്റ്റർലോ ഇന്നലെ ഡിസ്റ്റർലൂടി
തിന്നണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് അറിയാൻ പറ്റും ഇതെന്തുട്ടാന്ന്.
10 അപ്പൊ പറഞ്ഞോ.
1 2 3 4
1 2 3 4 5
അയ്യോ,
5.
6 7 8.
സാധനം
ആ പേര് പറഞ്ഞാൽ മതി.
പേരെന്തറിയില്ല.
അയ്യേ,
ഫസ്റ്റ് ജായാണ് വരിക.
അല്ല, ജിയാൻ.
ജി ആണ് ഫസ്റ്റ് വരിക.
ജീരകം.
ഫസ്റ്റ് റൗണ്ടിലാ പറഞ്ഞു കണ്ടോ? നിക്ക്. നല്ലാണ് നമ്മൾ വയറുവേദനയ്ക്കൊക്കെ കഴിക്കുന്നത്. പിന്നെ അവര് വെള്ളത്തിൽ എപ്പോഴും ഇട്ട് കുടിക്കുന്നത് അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞ വെള്ളത്തിലുള്ള സാധനം. ഓക്കെ, അപ്പൊ നമുക്ക് സെക്കൻഡ് റൗണ്ടിലോട്ട് പോകാം.
സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ
മൂന്നാമത്തെ റൗണ്ട്, സെക്കൻഡ് റൗണ്ടിൽ ഷബാസിന് ഭയങ്കര സിമ്പിളായിരുന്നു, സിമ്പിൾ വെച്ച് കൊടുത്തു. അപ്പൊ ഇപ്പത്തെ റൗണ്ടിന് കൊടുത്തത് ഇതാണ്. ഇതാണ് നമ്മുടെ അമീർ കുട്ടനെ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അമീർ
Ready, 1 2 3 start. ആ
ഉപ്പ്. എന്താണ് ഇത്?
തിന്നോ. ഇത് എത്രാമത്തെ റൗണ്ടാ? നാലാമത്തെ റൗണ്ട്. ഇരിക്കുന്ന നമ്മുടെ സ്വന്തം ആച്ചി കൂച്ചി. അപ്പൊ അവൾക്ക് വെക്കാൻ പോകുന്ന സാധനം ഇതാണ്. ഇതിപ്പോ ഞങ്ങൾക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല, അത് ഇപ്പോൾ തരിപ്പ് തരിപ്പാണ്, അതുകൊണ്ടാണ് നിങ്ങക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് സാധനം കണ്ടോ?
മണക്കാൻ പറ്റോ?
മണക്കാനൊന്നും പറ്റില്ലത്. മാറി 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 മാറി, കൈ മാറ്റി. അപ്പൊ വെച്ചോടുക്കാണ്. 3, 2, 1, സ്റ്റാർട്ട്.
CD.
ഇത് അഞ്ചാമത്തെ റൗണ്ടാണല്ലോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആ നാല് റൗണ്ട്. അഞ്ചാമത്തെ റൗണ്ട്. അഞ്ചാമത്തെ റൗണ്ട് വലിയ ആളാണ് ഇരിക്കുന്നത്. ഭയങ്കര കള്ളന്റെ സ്ഥലമാണ് ഇവൻ. കണ്ട, ഇവന് വെച്ചിരിക്കുന്നത് ഈ സാധനം. അയ്യോ,
നല്ല മുട്ട സാധനം.
ഇതവന് ഇങ്ങനെ ആക്കുമ്പോഴേക്ക് സാധനം കയ്യിൽ നിന്ന് പോവും. അങ്ങനെ നോക്കിയത് അത് എന്തിട്ടാ വീണൊന്നില്ല. Okay, 3, 2, 1, start.
തിന്നാൻ പാടില്ല.
അയ്യോ, തിന്നല്ലേ ചുമ്മാ.
എടാ, സാധനമില്ലല്ലോ എന്റെ ഉള്ളില്, ഒന്നില്ലടി.
ഉണ്ടെടാ.
ആകെ ഒരെണ്ണുള്ളോ?
എന്നിട്ടാ അതിനെ കുറച്ച് രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്.
ഈ തെർമോകോളാണോ?
യെസ്, തെർമാക്കോൾ. അതെല്ലാം ഒത്തിരി നേരം നിന്നു കേട്ടോ. അപ്പൊ ഇനി അടുത്ത റൗണ്ടിലോട്ട് പോകാം നമുക്ക്.
അത് നമ്മുടെ
ഞങ്ങൾ രണ്ടാമത്തെ ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട്. ഇവന്റെയും ഞങ്ങൾ എല്ലാവരും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അതിനകത്ത് കണ്ണിടും. അവൻ നല്ല ഉസ്താദിന്റെ മൂന്നാമത്തെ അനിയനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്.
എന്റെ മൂന്നാമത്തെ അനിയൻ.
അപ്പൊ ഇതാണ് കണ്ടാന്ന് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. അപ്പൊ നമുക്ക് അതിനെ ആ, അയ്യോ, മാറ് മാ, കൈ മാറ്റടാ.
പാൽപ്പൊടി.
ഓക്കെ. ആ.
അമ്മീടെ.
ആ, തെറ്റിപ്പോയി, തെറ്റിപ്പോയി അവന്റെ.
പാൽപ്പൊടി.
സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ സ്വന്തം ഷബാസ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഫാൻമാർ. എല്ലാവരും കൈമാറ്റി കൈമാറ്റി.
അതിലാണ് ഇതെന്ന് പറയണം.
അയ്യോ, പറയൂല. അവൻ ലയണൽ മെസ്സിയുടെ ഫാനാണ്. അവനെ കാലുമാറിയാണ്, അപ്പൊ കാലുമാറിയാണ്. ഇവർ റൊണാൾഡോ. പിന്നെ വേൾഡ് കപ്പ് കഴിഞ്ഞു, പിന്നെ നമ്മൾ അവരെ കുറിച്ച് വേണ്ടത്. അപ്പൊ നമ്മുടെ സെക്കൻഡ് റൗണ്ടിൽ ഷബാസിന് കൊടുക്കുന്ന സാധനം ഇതാണ്. ഇതിന്റെ പേര് എനിക്ക് പോലും അറിയില്ല. എനിക്കറിയാം, എനിക്കറിയില്ല ഇതിന്റെ പേര് എന്താണ്. ഓക്കെ, നമുക്ക് കൊടുക്കാം. ഓക്കെ, നിശ്ചിതപ്പം എന്താണ് പറയണം? പൊടിയാണ്. എന്താന്ന് പറയണം? മണപ്പിച്ചോ? മണപ്പിക്കാനേ പറ്റുള്ളൂ, നക്കാൻ പറ്റില്ല.
പിടികിട്ടി.
എന്താ?
എന്താ?
പറ പറ.
ഇഷ്ടമുള്ള പേര് പറഞ്ഞു.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇത് പറ.
മഞ്ഞൾപ്പൊടി.
അല്ല.
ഔട്ട്.
തുറന്നോ.
ഗരം മസാല പൊടി.
Garam masala, my favourite masala. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഞങ്ങളുടെ വീട്ടിൽ. ഓക്കെ, ഗരം മസാല. അപ്പൊ നിച്ച ഈ റൗണ്ടിൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ റൗണ്ടിൽ എല്ലാവരും തോറ്റു പോകും. കുഞ്ചു തോറ്റു, നിച്ചു തോറ്റു. ഇനി ഉള്ള ഞങ്ങൾ നാലാള്, അവരാരും തോക്കും എന്നൊക്കെ നോക്കാം. അപ്പൊ ഞങ്ങളുടെ അമീറിന് വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഇനി അവൻ തൊടാൻ പോവാണ്.
ചെറുണ്ടേ.
ജീവനുണ്ടോന്ന് എനിക്കറിയില്ല.
അയ്യോ,
ആ
പൊടിയാൻ തോന്നുന്നു. മൈദയാ? മൈദയല്ല,
നോ നോ നോ.
ആ ആ ഒറ്റ ചാൻസ് ഉള്ളൂ, ഒറ്റ ചാൻസ് ഉള്ളൂ.
ഗോതമ്പ് പൊടി.
രണ്ടാമത് പറഞ്ഞ ഗോതമ്പ് പൊടിയാ ശരിയായിരുന്നു. അപ്പൊ തമിഴ് ആദ്യം മൈദാന്ന് പറഞ്ഞു. അപ്പൊ അവന്റെ ഈ റൗണ്ടും പോയി. ഇനി അടുത്ത നമ്മുടെ ആരാ? ആ അത് അടുത്ത നമ്മുടെ ആച്ചീര റൗണ്ട് കാണാം കേട്ടോ. ആച്ചി റൗണ്ടാണ്. ആച്ചി റൗണ്ടിൽ ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന സാധനമാണ്. നിനക്ക് എന്തോടെ എന്ത് കിട്ടിയാലും തിന്നണോ? അപ്പൊ ഇതാണ് നമ്മുടെ ആച്ചിക്ക് കൊടുക്കാൻ പോകുന്ന സാധനം. ഓക്കെ,
എന്നെ തീർന്നില്ലേ? എന്നെ പൊത്തിക്കിടോ. ഇതെന്താ സംഭവം? ഇതെന്താ ഇത്?
ഇഷ്ടമുള്ള പേര് പറഞ്ഞോ.
അല്ലല്ല, ശരി, കറക്റ്റ് പറഞ്ഞു. എടാ ഞങ്ങാണ്ടിക്ക്
ഇതെന്താ? മെമ്മറി പാവച്ചിട്ട.
നീ തെറ്റാ പറഞ്ഞേ. ഓട്.
ചാവച്ചിട്ടാ.
അറിയോ? ഇല്ലല്ലോ, അറിയില്ലല്ലോ.
ബിസ്ക്കറ്റിന്റെ പൊടിയാണോ?
അല്ല, പൊക്കോ പൊക്കോ.
നോ.
എന്തിട്ടാ?
അച്ഛനെ കണ്ട് തുറന്നു.
അയ്യോ, എനിക്ക് കണ്ണൊന്നും കാണുന്നില്ല ഗൈസ്.
ഇതിന്റെ പേര് എനിക്കറിയില്ല, ബട്ട് ഇത് ബിസ്ക്കറ്റിന്റെ പൊടിയല്ല, അതെന്തായാലും ഉറപ്പാണ്.
ഞാൻ മാറ്റി വെച്ചു, മാറ്റി വെച്ചു.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് റൗണ്ടിലോട്ട് പോകാം.
ചോളം.
ഞങ്ങളുടെ അച്ഛനെ വെച്ചെടുക്കുന്നത് ഇതാണ്.
ഇതാണ്. ഒരൊറ്റ ചാൻസ് ഉള്ളു കേട്ടോ.
ഒറ്റ ചാൻസേ പറയാൻ പറ്റുള്ളൂ.
തൊട്ടോ തൊട്ടോ തൊട്ടോ.
തൊട്ടോ തൊട്ടോ. ഇപ്പൊ കുട്ടാപ്പ് വന്നിട്ടുണ്ട്.
മൂക്കിൽ കയറ്റിട്ടില്ലേ?
ദാ തുമ്മുന്നി. നിനക്ക് എന്തോടാ? ഉയ്യോ.
മഞ്ഞൾപ്പൊടിയാണോ?
അല്ല, പോയി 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 പോയി.
ചിക്കൻ മസാല. നമ്മുടെ പ്രിയങ്കരനായ
അപ്പൊ ഗൈസ്, ഞാനാണ് തൊടാൻ പോകുന്നത്. തൊടട്ടെ.
തൊട്ടോ.
ഇത് പ്ലേറ്റ് അല്ലേ?
അല്ലടി, ഉള്ളിലാണുള്ളത്.
അയ്യേ,
എന്താ?
എന്തൊരു തണുപ്പ്.
എന്തൊക്കെയാണ്?
എന്താ?
എനിക്കെന്തോ
മുക്കിയേറ്റ് വേണ്ട.
നക്കിയത്.
ഓ
<laughs>
എന്തൊക്കെയാന്ന് പറയും.
ഏലക്കയുടെ പൊടിയാ?
അല്ല അല്ല.
പിന്നെ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞു പറഞ്ഞേ. ജാതിക പൊടി.
ജാതിക്ക പൊടി.
വെറുതെ അല്ല മനുഷ്യന് കയപ്പ്.
ഗൈസ്, ആരും സെക്കൻഡത്തെ റൗണ്ടിൽ ജയിച്ചില്ല. ഫസ്റ്റത്തെ റൗണ്ടില് ബാക്കി എല്ലാരും ജയിച്ചു, നന്ദ തോറ്റ്.
എന്നാ കാണിക്കാം.
പിന്നെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ബാക്കിയെല്ലാം പറഞ്ഞതാണ് ഗൈസ്.